ഒരാളെയും ഇവിടെ ഇരുന്ന് കുറ്റം പറയാൻ വേണ്ടി ഉള്ളൊരു പ്രസ്മീറ്റ് അല്ല പക്ഷെ ഞാൻ പറയുന്നു നമ്മൾ ഒരു പോയിന്റിലും പറഞ്ഞിട്ടില്ല ഇത് മാസിയായിട്ട് ഫാൻസിന് വേണ്ടി എടുക്കാൻ പോകുന്ന ഒരു സിനിമയാണെന്ന് ഒരു പോയിന്റിലും പറഞ്ഞിട്ടില്ല നമ്മൾ വൃത്യതയോടുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒരു അമർചിത്ര കഥാ സ്വഭാവമുള്ള എപ്പിസോഡിക്കലായിട്ടുള്ള ഇവന്റ്സ് ഉള്ള ഒരു യോദ്ധാവിന്റെ യാത്രയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് അപ്പോൾ കഥയുടെ നാരേറ്റീവില് യോദാവിനൊപ്പം നമ്മൾ ഇടവഴിന്ന് കയറണം ഇടവഴിന്ന് കേറിയും ഓരോ ഇൻസിഡൻസിലും ഉള്ളിലേക്ക് വരുന്ന കഥാപാത്രങ്ങൾ അയാൾ പരിചയപ്പെടുന്നതോടൊപ്പമാണ് ഓഡിയൻസ് പരിചയപ്പെടുന്നത് അപ്പോൾ അത് ഇത് ഒരു വളരെ സിമ്പിൾ ലൈനിൽ കൂടെ കൊണ്ടുപോകുന്ന ഒരു ഒരു സ്പേസ് മാത്രമാണ് അപ്പോൾ എന്താണ് അയാള് ജയിച്ച് അതിന്റെ അയാളുടെ വിജയങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ഐഡന്റിഫൈ ചെയ്യുന്ന ബേസിക്കലി എന്താണ് ബീറ്റ് ചെയ്യേണ്ടത് സ്വന്തം മനസ്സിനാണ് അത്ര സിമ്പിൾ ആയിട്ടുള്ള ആയിട്ടുള്ളൊരു ലൈനാണ് നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്നത് അപ്പൊ ആ ഇവന്റിനെ എന്താ പറയാ ഒരു ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹാർഡ് കോർസ് നൂറെ നൂറി പോകുന്ന ഒരു ഏജും മെച്ച് നമ്മൾ ഓടിക്കാൻ നോക്കരുത് നമ്മുടെ ഇവിടെ അംബാസിഡറും എൻഫീൽഡും പോലെ പതുക്കെ ചൂട് പിടിച്ച് ചൂട് പിടിച്ചാൽ നല്ല വേഗതയിൽ ഓടുന്ന തരത്തിൽ തന്നെയാണ് അതിന്റെ ഡിസൈൻ ഉള്ളത് അപ്പോ അതില് ആദ്യം ഇരുപതോ മുപ്പതോ മിനിറ്റ് സിനിമയിൽ എടുത്തിട്ടുള്ളത് ആ വേൾഡ് ആ ഓഡിയൻസിൽ പരിചയപ്പെടുത്താനായിട്ടാണ് കാരണം അത് പരിചയം ആയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിന്നെ പോവുക അതോടൊപ്പം സിനിമയുടെ വേഗതയും കൂടുന്നുണ്ട് അപ്പൊ അതല്ലാതെ നമ്മള് എന്താണ് പടം തുടങ്ങുന്നത് മുതൽ എൻഡ് വരെ നമ്മൾ ഒരേ സ്പീഡിൽ പോകുന്ന ഒരു സിനിമയല്ല ഒരിക്കലും അല്ല അത് ലാലേട്ടനും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കേട്ടാണ് ഞാൻ കേട്ടത് ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സിനിമ അങ്ങനെ തന്നെയാണ് മനസ്സിലത്